ആന്തരിക മുറിവുകളെ കുറിച്ചാണ് നമ്മൾ സംസാരിച്ചു കൊണ്ടിരുന്നത് അല്ലേ? അപ്പോൾ നിങ്ങൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ട്രാൻസ് സിനിമ കണ്ടിട്ടുണ്ടായിരിക്കും. അതിനകത്ത് ഫഹദ് ഫാസിൽ പറയുന്നുണ്ട്, എന്നെപ്പോലുള്ളവരെ തെരഞ്ഞ് കണ്ടുപിടിച്ചിട്ടാണ് ഇങ്ങനെ ഉള്ള ആളുകൾ ഇതിലേക്ക് ഇവർ ഇങ്ങനെ കൊണ്ടുവരുന്നത്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവരെ ഏൽപ്പിച്ച് അവരെ അവരുടെ മാനസികാവസ്ഥ മാറ്റിയെടുത്ത് അവരിങ്ങനത്തെ കാര്യങ്ങൾ ഉപയോഗിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പം എന്നെപ്പോലെ എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? ചൈൽഡ്ഹുഡ് മോശമായ, ഫാമിലി ബാക്ക്ഗ്രൗണ്ട് മോശമായ, ഒരുപാട് ഇഷ്യൂസ് ഫേസ് ചെയ്യുന്ന, മാനസികമായിട്ടൊന്ന് പിടിച്ചു നിൽക്കാൻ വേണ്ടി സ്ട്രഗിൾ ചെയ്യുന്ന ഒരു വ്യക്തിയെ ഉപയോഗിച്ചുകൊണ്ടാണ്, അയാളുടെ മനസ്സിനെ യൂസ് ചെയ്തുകൊണ്ടാണ് അവരൊരു തെറ്റായ കാര്യം ചെയ്യുന്നത്. ഒരു തട്ടിപ്പായിരുന്നു അല്ലേ ആ ഒരു പ്രാർത്ഥനാ സംഘമൊക്കെ. ഞാനിത് പ്രാർത്ഥനാ സംഘത്തിൻ്റെ കാര്യം ഇമ്പോർട്ടൻസ് ഇല്ല, പക്ഷെ എന്നെപ്പോലെ എന്ന് അവർ പറഞ്ഞില്ലേ, അതൊരു സ്പിരിച്വൽ ഫാക്റ്റാണ്, അതൊരു മനഃശാസ്ത്രവുമാണ്. അതായത് ഒരു പാത്രത്തിന് ഒരു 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 ഇപ്പോൾ ഒരു കളിമണ്ണ് കൊണ്ടുണ്ടാക്കിയ പാത്രത്തിനോ ഒരു ചില്ല് കൊണ്ടുണ്ടാക്കിയ പാത്രത്തിനോ ഒരു ചിന്നലോ പൊട്ടലോ ഒന്നുമില്ലെങ്കിൽ നല്ല കാര്യങ്ങളാണ്, അതായത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും അല്ലേ. അതേസമയം ഇതിലെന്തെങ്കിലും ഒരു ചിന്നലും പൊട്ടലും ഉണ്ടെങ്കിലോ ഇത് പുറത്തോട്ട് പോകും അല്ലേ, കാര്യങ്ങളൊക്കെ പുറത്തോട്ട് പോകും, സാധനങ്ങളൊന്നും നമുക്ക് വെള്ളമൊന്നും അതിലൊഴിച്ച് വയ്ക്കാൻ പറ്റത്തില്ല. നമ്മുടെ മനസ്സിനേൽക്കുന്ന ആഘാതങ്ങൾ എന്ന് പറയുന്നത് ഇങ്ങോട്ടും അങ്ങോട്ടും ഒരു സ്പേസ് ഉണ്ടാക്കുന്നു. അതായത് എൻ്റെ ഹൃദയത്തിൽ നിന്നും പുറത്തേക്കും, ഹൃദയം എന്ന് ഉദ്ദേശിച്ച മനസ്സ്, എൻ്റെ മനസ്സിലേക്ക് അകത്തേക്കും, അതൊരു തുറന്നിട്ട ഒരു സ്പേസ് എൻ്റെ മനസ്സിലുണ്ട്. ഇത് എൻ്റെ ലൈഫ് എക്സ്പീരിയൻസ് ഉണ്ട്, ഇതിൽ മനഃശാസ്ത്രമുണ്ട്, ഇതിൽ സ്പിരിച്വൽ ട്രൂത്തുമുണ്ട്. നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, മുറിവേറ്റ മനസ്സ് പിശാചിൻ്റെ സ്വാധീനത്തിലായിരിക്കും. മുറിവേറ്റ മനുഷ്യർ തന്നെയാണ് മറ്റുള്ളവർക്ക് മുറിവ് കൊടുക്കുക. കാരണം അവർക്കേറ്റ മുറിവുകൾ അവരിലുണ്ടാക്കുന്ന അരക്ഷിതാവസ്ഥ അവർ ബിഹേവിയറായി രൂപപ്പെടുകയും അവർ പ്രകടിപ്പിക്കുകയും ചെയ്യും. അപ്പം മാനസികാരോഗ്യത്തിലേക്ക് അല്ലെങ്കിൽ ആന്തരിക മുറിവുകൾ മാറുന്നതിലേക്ക് വരണം എന്ന് പറയുന്നത് നിങ്ങളുടെ മറ്റുള്ളവരെ നിങ്ങളിത് പല നെഗറ്റീവായ കാര്യങ്ങളും നിങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എക്സോസിസം പോലുള്ള കാര്യങ്ങളിൽ ചെയ്യുന്ന ആളുകളും അതിനകത്ത് അങ്ങനത്തെ ചില സിനിമകളൊക്കെ ഉണ്ടാവും ഇല്ലേ? സിനിമകൾ എന്ന് പറഞ്ഞാൽ അതിനകത്തെ കാര്യങ്ങളാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് അല്ലേ? അപ്പം എക്സോസിസം പോലുള്ള സിനിമകൾ ചെയ്യുന്ന ആളുകളിനകത്തും ഭയങ്കര നോയ്സാണ് കേട്ടോ, സോറി, പുറത്ത് വീട്ടിൽ ആളുകളുള്ളത് കൊണ്ടാണ് വീട്ടിൽ വെച്ച് വീഡിയോ പിടിക്കാൻ പറ്റാഞ്ഞത്. അപ്പോൾ എക്സോസിസം പോലുള്ള കാര്യങ്ങൾ ചെയ്യുന്ന കുട്ടികളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന പിശാചിനെ പിശാചിൻ്റെ ഇതിൽ പെടുന്ന കുട്ടികളും അങ്ങനെ അപ്പോഴും അവർ പറയുന്ന, ഞാൻ അപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഈ മാനസികമായ ഡിസ്റ്റർബ്ഡ് ആയിട്ടുള്ള കുട്ടികളെയാണ് കൂടുതൽ സ്വാധീനിക്കുക, പിശാച് സ്വാധീനിക്കുന്നത്. അപ്പോൾ ഒരാളെ തിന്മ സ്വാധീനിക്കണമെങ്കിൽ അയാൾ മെൻ്റലി ഹെൽത്തി ആയി കഴിഞ്ഞാൽ പിശാചിനകത്ത് കടക്കാനുള്ള ഓട്ടകൾ തുളകളൊന്നുമില്ല. അതേസമയം അയാൾ മെൻ്റലി അൺഹെൽത്തി ആണ്, സ്റ്റേബിൾ അല്ല, അയാൾക്ക് കാര്യങ്ങളെ നേരിടാൻ പറ്റുന്നില്ല, അയാൾക്ക് അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ എനിക്ക് സ്നേഹം കിട്ടിയിട്ടില്ല, അതൊരു മുറിവായിട്ടുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു പയ്യൻ ഒരു പ്രായത്തിൽ എന്നെ സ്നേഹം പ്രകടിപ്പിക്കുകയാണെങ്കിൽ എനിക്ക് അയാളോടൊരു ചായ്വ് തോന്നുമല്ലേ? അപ്പോൾ അത് എൻ്റെ ഉള്ളിലുള്ള മനസ്സിൻ്റെ വിഷമമാണ് എനിക്ക് പാപസാധ്യത ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെയാണ് വിവാഹേതര ബന്ധങ്ങളിലേക്ക് പോകുന്നവരോട് ചോദിച്ചു നോക്കിയാൽ എന്തെങ്കിലും ഒരു കാരണം അവർക്കും പറയാനുണ്ടാവും. അതൊന്നും ന്യായമല്ല എല്ലാ കാരണങ്ങളും. എങ്കിലും ഇങ്ങനെ ഇനി മാതാപിതാക്കൾ എപ്പോഴും വഴക്കുള്ള വീട്ടിലെ കുട്ടികളുടെ സ്വഭാവത്തിലെ ബിഹേവിയർ ഇഷ്യൂസ് ഉണ്ടാവും. കാരണം അവരുടെ മനസ്സിനേൽക്കുന്ന ബുദ്ധിമുട്ടാണ്. നമ്മുടെ മനസ്സിനേൽക്കുന്ന മുറിവുകൾ കാരണം പിശാചിന് നമ്മളിലേക്ക് വരാനും നമ്മളെ ഒരു പാപത്തിൽ വീഴ്ത്താനുമുള്ള സാധ്യതകൾ കൂടുതലാണ്. ഇനി ഏതൊരു സ്പിരിറ്റും ഇൻഫ്ലുവൻസ് ചെയ്യും. പിശാച് മാത്രമല്ല, ദൈവവും ഈ ആന്തരിക മുറിവുകളുടെ മേഖല ഒരു ഡിവൈനിറ്റിയും നമ്മളിലേക്ക് വരാനുള്ള സാധ്യത. ഇപ്പം എൻ്റെ ആന്തരിക മുറിവുകളുടെ മേഖല തന്നെയാണ് ഞാൻ ദൈവത്തിലേക്ക് എത്തിയതും ദൈവത്തെ എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നത് എനിക്ക് എൻ്റെ ഉള്ളിൽ ദുഃഖമുള്ളത് കൊണ്ടാണ്. കാരണം ആ ദുഃഖത്തിൽ എനിക്ക് പ്രത്യാശ ദൈവമാണ്. അപ്പോൾ ഏതൊരു സ്പിരിറ്റെന്നും വേണമെങ്കിൽ പറയാം. നിങ്ങൾക്കൊരു ആന്തരിക മുറിവുണ്ടെങ്കിൽ നെഗറ്റീവ് സ്പിരിറ്റ് ആയിക്കോട്ടെ പോസിറ്റീവ് സ്പിരിറ്റ് ആയിക്കോട്ടെ, അത് എനർജി നെഗറ്റീവ് പോസിറ്റീവ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് നിങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. ഓൾറെഡി നമ്മുടെ മൈൻഡ് എന്തിനെയെങ്കിലും ഡിപ്പെൻഡ് ചെയ്യാൻ റെഡി ആയിട്ടാവും നിൽക്കുന്നുണ്ടാവും, എന്തിനെയെങ്കിലും ഫോളോ ചെയ്യാൻ റെഡി ആയിട്ടാവും നിൽക്കുന്നത്. കാരണം നമ്മുടെ ഉള്ളിൽ ഡിസ്റ്റർബ്ഡ് ആണ്. അപ്പോൾ ഈ പ്രശ്നങ്ങൾ നമ്മളെ പെട്ടെന്ന് സ്വാധീനിക്കുന്നു. പിന്നെ നമുക്ക് തെറ്റും ശരിയും ഉണ്ടാകും. ഇനി തെറ്റിലേക്ക് ശരിയിലേക്ക് തെറ്റിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. ഇനി തെറ്റ് ചെയ്യുന്ന മനുഷ്യൻ, നിങ്ങൾ ലൈഫിൽ എപ്പോഴെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതൊന്ന് അനലൈസ് ചെയ്ത് നോക്കണം. ചിലപ്പോൾ ഒരു പെയിൻ ഉണ്ടാവാൻ നേരത്തെ, ഇപ്പം നിങ്ങൾ ഒരാളെ സ്നേഹിച്ചില്ല എന്നുള്ള വിഷമത്തിൽ നിന്നാകാം ഒരു പക്ഷെ നിങ്ങൾ അടുത്ത ഒരു കാര്യം ചെയ്തത്, അത് നിങ്ങൾക്ക് തെറ്റായ ഒരു കാര്യത്തിലേക്ക് നിങ്ങൾ പോയിട്ടുണ്ടാവും. അതായത് നിങ്ങളുടെ ആന്തരിക മുറിവുകൾ എപ്പോഴും പാപം ചെയ്യാനുള്ളൊരു ട്രിഗറിങ് നിങ്ങൾക്ക് തരും. നിങ്ങളെപ്പോഴും പാപത്തിലേക്ക് കൊണ്ടുപോകാനുള്ളൊരു സാധ്യതയായിട്ട് നിങ്ങളുടെ ആന്തരിക മുറിവുകൾ അവിടെ നിൽക്കും. അപ്പം എനിക്ക് സൗഖ്യം കിട്ടാത്തിടത്തോളം എനിക്ക് പാപം ചെയ്യാനുള്ള സ്വാധീനം കൂടുതലാണ്. ഇനി ഞാൻ മോശമായിട്ട് ഒരാളോട് പെരുമാറുന്നുണ്ടെങ്കിൽ, ഇതിൽ ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്ന ഒരാളാണ്, ഞാൻ കോട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ് സെക്ഷൽ അബ്യൂസുകൾ അല്ലെങ്കിൽ സെക്ഷൽ ഹോളിനെസ് കീപ്പ് ചെയ്യാൻ പറ്റാതിരിക്കുക. ഇപ്പോൾ ഒരാൾ വിളിച്ച് പറഞ്ഞു, ചൈൽഡ്ഹുഡിൽ എനിക്കൊരു മോശം, എനിക്ക് അത്ഭുതം തോന്നി, സ്ത്രീകളിൽ നിന്നും മോശം അനുഭവം ഉണ്ടാകുന്ന ആൺകുട്ടികളുണ്ട്. അപ്പം അങ്ങനെ ഉണ്ടായത് കൊണ്ട് എനിക്ക് ഭയങ്കര ടെംപ്റ്റേഷനാണ്, ശരീരത്തെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, ജഡികാസക്തി കൂടുതലാവുന്നു. അപ്പം എന്താ സംഭവിക്കുന്നത്? ഒരു 20 വയസ്സ് 25 വയസ്സായിട്ടും ചൈൽഡ്ഹുഡിൽ നടന്ന ആ ഒരു മോശം അബ്യൂസ് അയാളെ ട്രിഗർ ചെയ്തുകൊണ്ടിരിക്കുവാണ്. അതുകൊണ്ട് അയാൾക്ക് ഹോളിയായിട്ട് ജീവിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ വിശുദ്ധ ജീവിതം നയിക്കുന്നതിൽ നിന്നും നിങ്ങളെ പുറകിലോട്ട് വലിക്കാൻ നിങ്ങളുടെ ആന്തരിക മുറിവുകൾക്ക് സാധിക്കും. അപ്പം എല്ലാവരും ചോദിച്ചാൽ എങ്ങനെയാണ് സൗഖ്യം കിട്ടാന്ന്? എനിക്കറിയാൻ പാടില്ല. സൗഖ്യപ്പെടാൻ നമുക്ക് ആഗ്രഹിക്കാനേ പറ്റുള്ളൂ. നമ്മളെല്ലാത്തിനും ഉപരിയായിട്ട് ദൈവത്തെ തെരഞ്ഞെടുക്കണം. അല്ലാതെ മനുഷ്യരുമായിട്ട് തന്നെ എപ്പോഴും കണക്ട് ചെയ്ത് നിന്നിട്ട് നിങ്ങൾക്ക് ഒരു നാരോ റോഡാണ് ഇത്. സുവിശേഷം അല്ലെങ്കിൽ സ്പിരിച്വാലിറ്റി എന്നത് ഒരു നാരോ റോഡാണ്. ഇപ്പം യാതൊരു പ്രൊമോഷനും നടത്താതെ, ഞാൻ ഇപ്പം ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ പ്രൊമോഷൻ നടത്തുന്ന ഒരു ജോലി ചെയ്യുന്നുണ്ട്. അപ്പം യാതൊരു പ്രൊമോഷൻ നടത്താതെയും യാതൊരു ടാഗ് ലൈൻ പോലും ചേർക്കാതെയും നിങ്ങളിപ്പോൾ ഈ യൂട്യൂബ് ചാനലിലേക്ക് എത്തിയില്ലേ? അതെങ്ങനെയാണ് എത്തിയത്? എന്തെങ്കിലും ഒരു തരത്തിലെത്തിയില്ലേ? അതൊരു മിറാക്കിളായിട്ട് നിങ്ങൾക്ക് തോന്നുന്നില്ലേ? അല്ലെങ്കിൽ അതൊരു അസ്വാഭാവിക കാര്യമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നില്ലേ? വീഡിയോ അട്രാക്ട് ചെയ്യാൻ വേണ്ടി എൻ്റെ കയ്യിലാകെ ഒരു ഫോൺ മാത്രമേ ഉള്ളൂ. അത് വെച്ചിട്ട് അതിൻ്റെ ക്വാളിറ്റി കുറവുണ്ട്, സ്വരത്തിൻ്റെ പ്രശ്നമുണ്ട്, വോയിസ് നോയ്സ് ഉണ്ട്, നല്ല തമ്പനയിൽ ഞാൻ ഇടുന്നില്ല. അട്രാക്റ്റഡ് അല്ലാത്ത ഈ വഴിയിലേക്ക് വളരെ കുറച്ച് പേര് മാത്രമേ വരുന്നുള്ളൂ. പക്ഷെ കൂട്ടിക്കൊണ്ട് വരേണ്ടവരെയൊക്കെ ദൈവം കൂട്ടിക്കൊണ്ട് വരുന്നില്ലേ? അതുപോലെ നിങ്ങളുടെ സൗഖ്യത്തിൻ്റെ യാത്രയിലേക്ക് ദൈവം നിങ്ങളെ കൂട്ടിക്കൊണ്ടുവരും. ദൈവം അത് നിങ്ങളാദ്യം വരാൻ റെഡിയാവണം. അപ്പം ദൈവം നിങ്ങളെ കൂട്ടിക്കൊണ്ടുവരും. ഇങ്ങനെ നിങ്ങളുടെ ആന്തരിക മുറിവുകൾ സൗഖ്യപ്പെടണമെന്ന് ആഗ്രഹിച്ചിട്ട് ഒരു പ്രത്യേക ജീവിത നിങ്ങളൊരു ഡിസിഷൻ എടുക്കുകയാണ്. അപ്പം ഒരു സ്പിരിച്വൽ ജേണി, അതിപ്പോൾ നിങ്ങൾ എപ്പോഴും പ്രാർത്ഥിക്കുന്നൊരു ജേണി എന്നല്ല ഞാൻ പറയണത്. മനസ്സുകൊണ്ട് നിങ്ങൾ മറ്റൊരു ശക്തിയിൽ, അതായത് ദൈവത്തിൽ നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്യിപ്പിക്കണം, കണക്ട് ചെയ്യിപ്പിക്കണം. അപ്പം അവിടെ നിന്ന് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഓരോ കാലഘട്ടങ്ങളിലായി ഓരോ മുറിവുകളിൽ സൗഖ്യം തരും. എന്തുകൊണ്ട് ഞാൻ പ്രഗ്നൻ്റ് ആയ സമയത്ത് എനിക്ക് ആന്തരിക മുറിവുകളുണ്ടായിരുന്നു, എൻ്റെ കുഞ്ഞുങ്ങളെ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ട് എനിക്കത് അപ്പം സൗഖ്യം കിട്ടിയില്ല? അങ്ങനെയാണെങ്കിൽ എൻ്റെ കുഞ്ഞുങ്ങളെ സ്ട്രഗിൾ ചെയ്യേണ്ടി വരണ്ടിയിരുന്നില്ലല്ലോ. പക്ഷെ ഇപ്പോഴാണ് ചില കാര്യങ്ങൾ സൗഖ്യം കിട്ടുന്നത്. അപ്പം അതൊന്നും എനിക്ക് ചോദിക്കാൻ പറ്റില്ലല്ലോ ദൈവത്തോട്, നീ എന്താ ദൈവമേ ഈ 32 വർഷവും എന്നെ ഇങ്ങനെ വിഷമിപ്പിച്ച് നടത്തത്, ഞാൻ ആരാണ് ചോദിക്കാൻ? അപ്പം ഞാൻ ഈ ജോലി ചെയ്യുന്നതിൽ, ഞാനിപ്പം നിങ്ങളോട് സംസാരിക്കുന്നതിൽ ജസ്റ്റ് സെർവൻ്റാണ്. നാളെ ദൈവം എന്തെങ്കിലും പറയാൻ തന്നില്ലെങ്കിൽ എനിക്ക് പറയാൻ പറ്റില്ല. ഞാൻ ഈ ബിസിനസ്സിലോട്ട് പോകാൻ നേരത്ത്, അല്ലെങ്കിൽ ഇങ്ങനെ ഓൺലൈൻ പരിപാടി എന്നോട് കുറേ പേര് പറഞ്ഞു, അല്ല ചിലർ പറഞ്ഞു ബിസിനസ്സിലോട്ട് പോകരുത്, അതൊന്നും ശരിയാവില്ലെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞാൻ ദൈവത്തോട് പറഞ്ഞു, നിനക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തിട്ട് ഞാൻ ബാക്കി പോകാം. അപ്പം ഞാനും ദൈവം തമ്മിലൊരു ബന്ധമുണ്ട്. ആ ബന്ധത്തിലിരുന്നു കൊണ്ട് ഞാൻ എക്സ്പീരിയൻസ് ചെയ്യുന്ന കാര്യങ്ങളാണ് എൻ്റെ ആത്മീയത. ദേവാലയങ്ങളിലും വൈദികരും സന്യസ്തരും ഒക്കെ അവർ നമ്മളെ ഉപദേശിക്കുന്നുണ്ടെങ്കിലും അവർ ശരിക്കും വിജയിക്കണമെങ്കിൽ ഓരോ വ്യക്തിയും ഇൻഡിവിജ്വലി ദൈവമായിട്ട് കണക്റ്റഡ് ആണ്.
ഈ സൗഖ്യം എന്ന് പറയുന്നത് ഇൻഡിവിജ്വലി ഒരാൾ ദൈവവുമായിട്ട് കണക്റ്റഡ് ആകുമ്പോൾ അയാളുടെ ലൈഫിൽ നടക്കുന്നതാണ്. അപ്പം ഞാൻ എൻ്റെ ദൈവത്തിൽ എല്ലാ ദിവസവും നിങ്ങൾ എപ്പോഴും ഇരുന്ന് പ്രാർത്ഥിക്കട്ടെ. എല്ലാ ദിവസവും രാവിലെ എണീക്കുമ്പോൾ ഒരു 10 മിനിറ്റ് പ്രാർത്ഥിക്കുക. നിങ്ങളോട് ഞാൻ മുറിവുകൾ എഴുതി വയ്ക്കാൻ പറഞ്ഞതുപോലെ തന്നെ വേറൊരു പേജിൽ അനുഗ്രഹങ്ങൾ എഴുതി വയ്ക്കുക. ജീവനുണ്ടല്ലോ, കൈയും കാലൊക്കെ ഉണ്ടല്ലോ, ജോലി ഉണ്ടെങ്കിലുണ്ട്, ഇല്ലെങ്കിലില്ല. അപ്പം നിങ്ങളെക്കൊണ്ട് സംസാരിക്കാൻ പറ്റുന്നുണ്ട്, കാഴ്ചയുണ്ട്. അപ്പം നിങ്ങളുടെ ഗ്രാറ്റിറ്റ്യൂഡ് എഴുതി വയ്ക്കുക. നിങ്ങൾ തന്നെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുക. നിങ്ങൾ തന്നെ നിങ്ങളുടെ ഈ ഒരു യാത്ര നിങ്ങൾക്കേ അറിയുള്ളൂ. അപ്പം നിങ്ങളെ ഹെൽപ്പ് ചെയ്യാം. ഇനി ഈ ഒരു യാത്രയിൽ പോകുമ്പോൾ ഞാൻ ഒരുപാട് അബദ്ധങ്ങളും ചെയ്തിട്ടുണ്ട്. ഈ ഒരു സൗഖ്യത്തിൻ്റെ യാത്രയിലും എനിക്ക് അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്. അപ്പം എന്ത് ചെയ്യണം? ഞാൻ എന്നോട് തന്നെ ക്ഷമിക്കണം. അപ്പം ഞാനൊരു സ്റ്റേജിൽ പ്രസംഗിക്കാൻ കയറി വളരെ കുറച്ച് പ്രസംഗിച്ചുള്ളൂ. അതത്ര പവർഫുൾ ആയില്ല. അതിന് മുമ്പ് വന്നവരും അതിന് പിന്നിൽ വന്നവരൊക്കെ നന്നായി പ്രസംഗിച്ചിട്ട് പോയതാണ്, ഒന്നും ആയില്ല. എന്താ സംഭവം എന്നറിയാമോ? ഒന്നും ആയില്ല. അപ്പം എനിക്കിങ്ങനെ ആളുകൾ കാണാൻ ചെറുതായി പോലെ എനിക്ക് തോന്നി. പക്ഷേ ആ സമയത്ത് തന്നെ ദൈവം സഹായിച്ചു. ഞാൻ പള്ളിയിലായിരുന്നു പ്രസംഗിക്കാൻ പോയപ്പോൾ, പള്ളിയിൽ മീൻസ് ഒരു നന്ദി പ്രസംഗത്തിന് പോയതാ. ദൈവം എന്നെ സഹായിച്ചു. റിമൈൻഡ് the journey. നിങ്ങളുടെ റിവൈൻഡ് നിന്റെ ഭൂതകാലത്തെ ഒന്ന് റിവൈൻഡ് ചെയ്ത് നോക്കിക്കേ. റിവൈൻഡ് ചെയ്ത് നോക്കിക്കേ, എവിടെ നിന്നാ തുടങ്ങിയത്? അപ്പം ഞാൻ ഇന്ന് എന്താണ് എന്നുള്ളത് കണ്ടിട്ട് എന്നെ ജഡ്ജ് ചെയ്യുന്നവർ, അല്ലെങ്കിൽ ഇന്നത്തെ എൻ്റെ കാര്യങ്ങൾ കണ്ടിട്ട് ജഡ്ജ് ചെയ്യുന്നവർക്ക് ഞാൻ ചെറുപ്പം മുതലേ വന്നിട്ടുള്ള യാത്ര അറിയില്ല. അപ്പം ഞാൻ അത്യാവശ്യം ഇമ്പ്രൂവ് ചെയ്തെന്ന് എനിക്ക് തോന്നിയാലും മറ്റുള്ളവർക്ക് ഇത് പോരാന്ന് തോന്നിയേക്കാം. മറ്റുള്ളവരായിട്ട് കണക്ട് ചെയ്യാൻ നമുക്ക് നമ്മുടെ മൈൻഡ് ആദ്യം ഹെൽത്തി ആവട്ടെ, എന്നിട്ട് നമുക്ക് മനുഷ്യരിലേക്ക് പോകാം. ആദ്യം ദൈവവും നിങ്ങളുമായിട്ട് കണക്ഷൻ ഉണ്ടാകട്ടെ. ദൈവം നിങ്ങളെ തീർച്ചയായിട്ടും സഹായിക്കും. പതുക്കെ പതുക്കെ സൗഖ്യത്തിലേക്ക് പോകാൻ സാധിക്കും. സ്വരം ഭയങ്കര ഡിസ്റ്റർബ് ആയതുകൊണ്ട് ഞാൻ നിർത്തുവാണ്. Thank you. അല്ല, അടുത്ത് എല്ലാവരും എന്നെയും പ്രാർത്ഥനയിൽ ഓർക്കണം. എൻ്റെ പുതിയ സംരംഭത്തെക്കുറിച്ച് ചെറിയൊരു കാര്യമാണെങ്കിൽ അതിനെക്കുറിച്ചും നിങ്ങളൊന്ന് പ്രാർത്ഥിക്കണം കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.